ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ ശ്വാസതടസ്സത്തിന് നൽകിയ ആന്റിബയോട്ടിക് ഗുളികയിൽ നിന്നും ആണി ലഭിച്ചതായി പരാതി. കടുത്ത ശ്വാസമുട്ടലിനെ തുടർന്ന് ചൊവ്വാഴ്ച ചികിത്സ തേടിയെത്തിയ വിതുര മേമല ഉരുളക്കുന്ന് തടത്തരികത്ത് വീട്ടിൽ വസന്തയാണ് പരാതിക്കാരി. ആശുപത്രിയിൽ നിന്നും വാങ്ങിയ ഗുളികയിൽ രണ്ടെണ്ണം കഴിച്ചു. മൂന്നാമത്തെ ഗുളിക കഴിക്കാനെടുത്തപ്പോൾ പൊട്ടിയ നിലയിലായിരുന്നു. പരിശോധിച്ചപ്പോൾ മരുന്നിന്റെ പൊടിക്കൊപ്പം ചെറിയ ആണിയും ഉണ്ടായിരുന്നു. സംശയം തോന്നി ബാക്കിയുള്ള ഗുളികകൾ പൊട്ടിച്ചു നോക്കിയപ്പോൾ എല്ലാ ഗുളികകളിലും ചെറിയ ആണി കണ്ടെത്തി. തുടർന്ന് ആരോഗ്യവകുപ്പിൽ പരാതി നൽകി. ഗുളിക പൊട്ടിച്ച് ആണി പുറത്തെടുക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിലും ചർച്ചയായി. മാസങ്ങളായി ഈ ഗുളിക ആശുപത്രിയിൽ കുട്ടികൾക്ക് വരെ വിതരണം ചെയ്തു വരികയാണെന്നും വീഡിയോയിൽ പറയുന്നു. സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് വിതുര താലൂക്ക് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കണ്ണൻ അറിയിച്ചു. അഡീഷണൽ ഡി എച്ച് എസും ഡി എംഒയും വസന്തയുടെ വീട്ടിലെത്തി പരിശോധന നടത്തി. മനുഷ്യന്റെ ജീവന് തന്നെ ഭീഷണിയായ ഗുണനിലവാരം കുറഞ്ഞ മരുന്നുകൾ വിതരണം നടത്തിയവർക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്നും കോൺഗ്രസ് വിതുര മണ്ഡലം പ്രസിഡന്റ് ഇ എം നസീർ ആവശ്യപ്പെട്ടു. സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും ഗുണനിലവാരമില്ലാത്തതും മനുഷ്യജീവൻ അപകടത്തിലാക്കുന്നതുമായ മരുന്ന് വിതരണം നടത്തിയ കമ്പനിക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രാറ്റ് വിതുര മേഖലാ പ്രസിഡന്റ് ജി ബാലചന്ദ്രൻ നായർ മന്ത്രി വീണ ജോർജിനും ഡി എംഒയ്ക്കും പരാതി നൽകി.